ചേട്ടൻ പറഞ്ഞ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു വന്ന്, ഡയലോഗുകളില്ലാത്ത വേഷങ്ങൾ ചെയ്തു വന്നാണ് ഈ ഒരു ലെവൽ വരെ എത്തി നിൽക്കുന്നത്.
അതെ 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 അതെ, ഡയലോഗ് വന്നു. അതുപോലെ തന്നെ കായംകുളം കൊച്ചുണ്ണിയിൽ ശ്രീലങ്കയിൽ പോകാനുള്ള ഭാഗ്യമുണ്ടായി.
അതെ, കായംകുളം കൊച്ചുണ്ണി.
അതിലൊരു മൂപ്പൻ്റെ വേഷമായിരുന്നു. അതും ഇന്നലെ അവർ ചോദിച്ചു. അപ്പോൾ ഈ മൂപ്പൻ്റെ വേഷമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ ചെന്ന് പാൻറ്റും ഷർട്ടും ഒരു തോർത്ത് കൊടുത്ത് മുടിയൊന്ന് കെട്ടിയിട്ടപ്പം മൂപ്പനായി, മേക്കപ്പ് ചെയ്യേണ്ടി വന്നില്ല.
അതെ, ലുക്ക് അതിനോട് യോജിച്ചതായിരുന്നു എന്ന്.
അങ്ങനെയാണ് അത് ആ വേഷം ചെയ്തത്.
അതുപോലെ A.P.J. Abdul കലാമിന്റെ ഒരു വേഷം ചെയ്തിരുന്നു.
അത് ഞാൻ അദ്ദേഹം പിന്നെ പ്രസിഡൻ്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നൊരു പടം ഇങ്ങനെ വന്നു, പത്രത്തിൽ വന്നു, മാതൃഭൂമിയിൽ വന്നു.
അതെ അതെ,
അപ്പോൾ എൻ്റെ ഓഫീസിൽ ഓമനക്കുട്ടൻ സാർ എന്ന് പറയുന്ന നമ്മുടെ സീനിയർ ഡ്രാഫ്റ്റ്സ്മാൻ, അദ്ദേഹം എൻ്റെ ഈ പടം ഈ പേപ്പറിൽ തന്നെ എൻ്റെ ഹെയർ സ്റ്റൈൽ വരച്ച് നോക്കി. എന്നിട്ട് വിളിച്ച് ഞെക്കാടെ ദൈവം നോക്കി പാരക്കണക്കിരിക്കുന്നത് സെയിം ലൈക്ക്നെസ്, കലാമിൻ്റെ ലൈക്ക്നെസ്.
ഒരേപോലെ തന്നെയുണ്ട്.
എന്നിട്ട് അത് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈൽ വരച്ചു. അപ്പോൾ ഇങ്ങനെയായി. പിന്നെ മാത്രമല്ല എല്ലാവരും പറയുന്ന കുറച്ച് റിസംബ്ലൻസ് ഉണ്ടെന്നാണ് പറയുന്നത് കലാമിൻ്റെ.
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
അങ്ങനെ കൈരളി സോറി ദൂരദർശനിൽ എന്നെയും നമ്മുടെ ഗായത്രിയാണെന്ന് തോന്നുന്നു അതിന് ഒത്ത് ഇൻ്റർവ്യൂ ചെയ്തു ശശി സാറ്. അങ്ങനെ ഇതിൻ്റെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞ് എറണാകുളത്തൊരു ഇൻ്റർവ്യൂ നടക്കുന്നു, ഞക്കടെ ഒന്ന് പോകാം നമുക്ക്, മിക്കവാറും നിങ്ങളെ സെലക്ട് ചെയ്യും. അത് ജോർജ് കുളങ്ങര സാറാണ്, സന്തോഷ് ജോർജ് കുളങ്ങര സാറാണ് പടം ഡയറക്റ്റ് ചെയ്യുന്നത്.
ഡയറക്റ്റ് ചെയ്യുന്നു
അപ്പം പടത്തിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചന്ദ്രയാൻ, ചന്ദ്രയാൻ ഇംഗ്ലീഷ് ഫിലിമാണ്.
ചന്ദ്രയാൻ.
വന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അവിടെ ചെന്നപ്പോഴോ കണ്ടമാനം ആൾക്കാർ നിൽക്കുകയാണ്, ആർട്ടിസ്റ്റുകൾ, നല്ല നല്ല ആർട്ടിസ്റ്റുകൾ. അപ്പം നമുക്ക് അവർ പറയും, നമുക്ക് ഈ അദ്ദേഹത്തിൻ്റെ ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് അബ്ദുൽ കലാം ആകാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രൊനൗൺസിയേഷൻ, ഡയലോഗ് പ്രൊനൗൺസിയേഷൻ ആൻഡ് അദ്ദേഹത്തിൻ്റെ I action movements ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു.
അതെ അതെ,
അങ്ങനെ ഞാനാണ് ലാസ്റ്റിൽ കയറിയത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, did you see A.P.J. Abdul Kalam? I have seen 2 times, one from Sivagiri, one from Kottarakkara സ്കൂളിൽ എന്ന് പറഞ്ഞു.
yes.
ഓക്കെ. ഞാൻ പറഞ്ഞ എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. അഗ്നിച്ചിറകുകളൊക്കെ ഞാൻ വായിച്ചു. അദ്ദേഹത്തിനെ പോലെ ഒരു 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 ഭയങ്കര സയൻറ്റിസ്റ്റ്, കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, എല്ലാവരോടും ക്ലോസ് ആയിട്ട് ഇടപെടുന്ന, ലോകമറിയുന്ന, ലോകരറിയുന്ന, ലോകം ബഹുമാനിക്കുന്ന ഒരു പ്രസിഡൻറ്റ് A.P.J.
സ്നേഹിക്കുന്ന APJ Abdul Kalam.
Abdul കലാമാണെന്ന് ഞാൻ പറയും. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, can you do any dialogues of Abdul Kalam? ഞാൻ പറഞ്ഞു, സാറേ അത് വിത്ത് മൂമെൻറ്റ്സിലാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ അലവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ I will try my best എന്ന് പറഞ്ഞു.
അതെ, okay.
അത് കാണിക്കാൻ പറഞ്ഞു. ഞാനത് ആ മൂമെൻറ്റിൽ നടന്നിട്ട് അത് അദ്ദേഹം ഒരു കൈ ഇങ്ങനെ വെച്ചിട്ട് അല്പം ചരിഞ്ഞെന്നേ സംസാരം.
ആ,
അപ്പോൾ ഞാൻ ആ ഫിലിമിൽ എന്നെ കൊണ്ട് പറയിച്ച ഒരു ഡയലോഗ് തന്നെ അദ്ദേഹം ഇങ്ങനെ വന്ന് ഈ എല്ലാ കുട്ടികളെയും നോക്കിയിട്ട് കൈ ഇങ്ങനെ വെച്ച്, okay okay, thank you, thank you very much, thank you, God bless you all my beloved students.
കൈ കാണിക്കുന്നത്.
Your parents will shed tears of joy at your achievements. The person who is behind me, tomorrow behind you. The news reporters will stand in front of you to hear your voice. So my children, my beautiful boys, don't worry, girls are so beautiful. My beloved children, you have to dream, dream, dream somewhere else. Then only you can reach the heights. Thank you. Thank you very much. Thank you. God bless you all. പോയി. അപ്പം തന്നെ അവർ സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്ത്
you are selected എന്ന് പറഞ്ഞു. ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മുടെ mohanlal സാറിനും mammootty സാറിനും ഒക്കെ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും എനിക്ക് തന്നു.
കിട്ടി.
അക്കോമഡേഷൻ, ബൈസ്റ്റാൻഡർ, ഓരോ സീൻ കഴിയുന്നവരും കരവണിൽ കൊണ്ടിരുത്തും, റെഡിയാക്കി ഇട്ട് അങ്ങനെ ഓരോ സീനിനും അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു.
മേക്കപ്പ് ചെയ്യും.
ഇന്ത്യൻ പ്രസിഡൻ്റ് ആയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ അപേക്ഷ ചെയ്യാൻ ഒരു ഭാഗ്യം ദൈവം എനിക്ക് തന്നു.
അതെ
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിട്ടാനുള്ള കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന പബ്ലിക്, ഫാമിലീസ് എന്നെ എൻ്റെ കൊച്ചു കൊച്ചു സീനാനും കണ്ട് എനിക്ക് തന്ന പ്രോത്സാഹനമാണ്.
അതെ അതെ സപ്പോർട്ട്. അതെ അതെ
അതുകൊണ്ട് എൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത് എൻ്റെ കാഴ്ചക്കാരാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി, കുടുംബ അംഗങ്ങളാണ്.
അതെ അതെ അതെ
അവർക്ക് ഇത്തരണത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ എനിക്ക് തന്ന ഡയറക്ടേഴ്സ്, വേഷം തന്ന ഡയറക്ടേഴ്സ്, എന്നെ സ്നേഹിക്കുന്ന എക്സിക്യൂട്ടീവ്സ്, അവരവരൊക്കെയാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് ആ വേഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റി.